കെ.എസ്.എസ്.പി.എ കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് നൽകി.
ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു മനോ ധൈര്യത്തോടു കൂടി നല്ല രീതിയിലാണ് നമ്മുടെ സർവീസ് സംഘടനകളും പെൻഷനേഴ്സിന്റെ ഈ സംഘടനയും ഒക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷനായി കഴിഞ്ഞാലും അതിന്റെ ആരോഗ്യവുമായി ആരോഗ്യമുള്ള കാലം മുഴുവൻ നമ്മുടെ സർക്കാരിനെ സേവിക്കുവാൻ വേണ്ടി നമ്മൾ കാലം കഴിച്ചു കൂട്ടിയപ്പോൾ അത് അത് കഴിഞ്ഞാലും നമുക്ക് ജീവിതകാലം മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ കാലത്ത്.
ചടങ്ങിൽ എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം വരിച്ച അംഗങ്ങളുടെ കുട്ടികളെ ആദരിക്കുകയും പ്രശസ്ത സാഹിത്യകാരൻ മോഹൻദാസിന് സ്വീകരണം നൽകുകയും ചെയ്തു. വരവേൽപ്പ് സമ്മേളനം നിയോജകമണ്ഡലം സെക്രട്ടറി മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജയനാരായണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സുന്ദരൻ മുഖ്യപ്രഭാഷണം നടത്തി. മധുസൂദനൻ കാടാമ്പുഴ കുട്ടികൾക്ക് ഉപഹാരം നൽകി. മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ, മുഹമ്മദ് അലി, അബ്ദുൽ ഖാദർ, ബാലഭാസ്കർ, അബ്ദുറഹ്മാൻ, രഘു മാസ്റ്റർ, ഉമ്മുകുൽസു എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.